kozhikode Chekyad 3 പേർക്ക് കടന്നൽ കുത്തേറ്റു. രാവിലെ 7:30 ചെക്യാട് ബാങ്ക് പരിസരത്താണ് സംഭവം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിവരങ്ങളുമായി ഇപ്പോൾ ചേതൻ ചേരുന്നുണ്ട്. ചേതൻ, എന്താണ് സംഭവം?
സിജു, ഇന്ന് രാവിലെയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് ചെക്യാട് വെച്ച് 3 പേർക്കാണ് ഇത്തരത്തിൽ കടന്നൽ കുത്തേൽക്കുന്നത്. 3 പേരും കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണ്. ഇവർ ജോലി ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഉടൻ തന്നെ സമീപത്തെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചു. 3 പേരാണ്, അതായത് വളയം സ്വദേശികളായ രവീന്ദ്രൻ, ശശി, അതുപോലെ തന്നെ കല്ലുനിര സ്വദേശി തോട്ടത്തിൽ ലക്ഷ്മണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഏതായാലും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പ്രാഥമിക നിഗമനം. സിജു,
ഏതായാലും കൂടുതൽ ആൾക്കാർക്ക് പരിക്ക് ഏറ്റിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ വാർത്തയാണ് അല്ലേ ചേതൻ?
തീർച്ചയായും 3 പേർക്കാണ് പരിക്ക് പറ്റിയത്. ഇവർ കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണ്. ഇത്തരത്തിൽ രാവിലെ ജോലിക്കെത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഈ വീടിൽ വെച്ച്, നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ വെച്ച് കടന്നലുകളുടെ കുത്ത് ഏൽക്കുന്നത്. ഉടൻ തന്നെ ഇവരെ സമീപത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചതിനാൽ വലിയ വലിയ പരിക്ക്, നിസ്സാര പരിക്കാണ് ഇവർക്ക് ഏറ്റിട്ടുള്ളത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇവർ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്, ചികിത്സ ഇപ്പോഴും തുടരുകയാണ്. സിജു.
ശരി, ചേതൻ സാജനാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.